ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ഭാഗം നാളത്തെ എപ്പിസോഡിലാണ് വരുന്നത്. അങ്ങനെ പ്രകാശിനോട് പറയുന്നുണ്ട് കല്യാണി, അതെ എൻ്റെ അമ്മക്കും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മക്കൊന്നും ഇപ്പോഴും ഒട്ടും ഇഷ്ടമില്ല അച്ഛൻ്റെ കൂടെ കൂടെ നിൽക്കണതും അച്ഛനോട് സംസാരിക്കണതും ഒന്നും തന്നെ അവർക്ക് ഇപ്പോഴും ഇഷ്ടമല്ല. കാരണം പഴയതൊന്നും പെട്ടെന്ന് ആർക്കും മറക്കാൻ പറ്റില്ലല്ലോ അച്ഛ എന്ന് പറയണം. അത് കേൾക്കുമ്പോൾ പ്രകാശനാകെ ഷോക്കാവുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പക്ഷേ നാളത്തെ ഭാഗത്തിൽ കാണിക്കാൻ പോണത് പ്രകാശൻ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, പക്ഷെ അച്ഛനിലൊരു വിശ്വാസമുണ്ട് അച്ഛൻ മാറി എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അമ്മയും ലക്ഷ്മിയും എത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കണത്. പക്ഷെ ആ വിശ്വാസം അച്ഛൻ മുതലെടുക്കരുത് എന്ന് കല്യാണി പറയുമ്പോൾ പ്രകാശൻ പറയണ്ടില്ല മക്കളെ, ഒരിക്കലും ഞാൻ ആ വിശ്വാസം മുതലെടുക്കുകയല്ല. പക്ഷേ എനിക്ക് നിന്നെ മാത്രമല്ല കാർത്തിക മോളെ, കല്യാണി മോളെയൊക്കെ, കാദംബരി മോളെയൊക്കെ അടുത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട് അച്ഛാ. അവർക്കൊക്കെ അച്ഛനോട് ഇപ്പോഴും ദേഷ്യം തന്നെയാണ് എന്ന് പറയുമ്പോൾ അവരെന്തിനാ മോളെ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ചത് നിന്റെ അടുത്തല്ലേ, ആ നീയല്ലേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കേണ്ടതും മിണ്ടാതിരിക്കേണ്ടതും ഒക്കെ നീയല്ലേ. പക്ഷെ നിനക്ക് എന്നോട് ദേഷ്യമില്ല, ഒന്നുമില്ല. എനിക്ക് അച്ഛനോട് ദേഷ്യമൊന്നുമില്ല. അതിന്റെ കാരണം വേറൊന്നല്ല, ഞാൻ ചെറുപ്പം മുതൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അച്ഛൻ എന്നെ സ്നേഹിക്കണമെന്നും അച്ഛൻ എന്നെ മനസ്സിലാക്കുമെന്നൊക്കെ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛൻ അതുപോലൊന്നും ഒരിക്കൽ പോലും എന്നോട് പെരുമാറിയിട്ടില്ല. പക്ഷെ അച്ഛൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ട് അച്ഛൻ. ഞാൻ അച്ഛൻ വിക്രത്തിനോട് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും എന്നെ അച്ഛൻ സ്നേഹിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മക്കളെ നീ എന്നോട് ക്ഷമിക്കുക, പക്ഷെ അച്ഛൻ്റെ അവസാന നിമിഷങ്ങളിൽ ഞാൻ മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മോൾക്ക് പറ്റുമെങ്കിൽ മാത്രം കാർത്തികനെ കാദംബരിനെയൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. എങ്ങനെയെങ്കിലൊക്കെ ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ഓണസദ്യ മോളെ, ഒരൊറ്റ നേരത്തെ ഓണസദ്യ. കാരണം ഞാൻ അധികം നാളൊന്നും ഇല്ല മോളെ, എനിക്കത് മനസ്സിലായി ഏറെ കുറേയൊക്കെ. എനിക്കിനി അധികം നാളൊന്നും ആയുസില്ല. പക്ഷേ എനിക്ക് ചിലപ്പോൾ ദിവസങ്ങൾ ആയുസ്സുണ്ടാകും. ആ ദിവസം എൻ്റെ മക്കളുടെ കൂടെ തന്നെ എനിക്ക് ഇരിക്കണം. പിന്നെ എനിക്കൊരു അവസാന ആഗ്രഹമുണ്ട് മോളെ, മോളുടെ മടിയിൽ തല വെച്ച് ഈ അച്ഛനെ മരിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട് എന്ന് പറയണം. അത് കേൾക്കുമ്പോഴേക്കും കല്യാണിക്ക് ആകെ വിഷമമാണ്. അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛനൊന്നും സംഭവിക്കില്ല. പിന്നെ അച്ഛൻ്റെ കാലിൽ സ്റ്റീലിടുന്ന കാര്യം ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ടോ, നമുക്ക് അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് പറയുമ്പോൾ പ്രകാശം പറയണ്ടേ, വേണ്ട മോളെ അതൊന്നും വേണ്ട, അതിനൊക്കെ ഒത്തിരി പൈസയോ, മാത്രമല്ല എനിക്കതൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല മോളെ, ഇനി നടന്നിട്ട് എന്തിനാണ്, നടക്കേണ്ട സമയത്ത് ഞാൻ നല്ല രീതിയിൽ നടന്നില്ല, ഇനിയിപ്പോ ഇപ്പൊ നടക്കണ എന്തിനാ മോളെ, അതൊന്നും വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല അച്ഛാ. അടുത്ത ആഴ്ച അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്, എന്തായാലും വിക്രത്തിനെ കൊണ്ടുള്ള ശല്യം ഇനിയില്ലല്ലോ, അവൻ തിരിച്ച് ജയിലിലേക്ക് പോയല്ലോ, അതുകൊണ്ട് തന്നെ അച്ഛൻ എന്തായാലും ഹോസ്പിറ്റലിൽ വരണം, ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ കിരൺ പറയണ്ടേ, എന്തായാലും ഇവള് പറഞ്ഞതല്ലേ, നിങ്ങളായാലും പോയിട്ട് വാ, എന്തായാലും കുറച്ച് നാൾ ആയുസുള്ളതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു, ആ ആയുസുള്ള സമയത്ത് നല്ല രീതിയിൽ നടക്കാനെങ്കിലും നോക്ക്, അതിനെ കാലുകൾ വേണ്ടേ, അതുകൊണ്ട് അവള് കൂട്ടിക്കൊണ്ട് പോയിക്കോളും, പോയിട്ട് ഓപ്പറേഷനോ എന്താ വെച്ചാൽ സ്റ്റീലിന്റെ കമ്പിയോ എന്താ വെച്ചാൽ ഇട്ടിട്ട് വരാൻ വേണ്ടി പറയണം. അങ്ങനെ കല്യാണി പറയണ്ട, എന്നാ ശരി അച്ഛാ, അടുത്ത ആഴ്ച ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് പോവാണ്. കല്യാണിന്റെ സ്നേഹം കാണുമ്പോൾ പ്രകാശിന് ഭയങ്കര സന്തോഷവും വിഷമമൊക്കെ ഇങ്ങനെ ആകും കേട്ടോ.
അതിനുശേഷമാണെങ്കിൽ വിക്രം ജയിലിൽ ഗംഗപ്രസാദിനെ പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ എപ്പോഴും ഇവിടുന്ന് ജയിലിൽ ചാടുന്നതിന് ചേട്ടൻ്റെ അടുത്ത് മാത്രമേ എനിക്ക് പ്രതീക്ഷയുള്ളൂ. എന്ത് പറയാനടാ, നിനക്ക് പരോള് കിട്ടി, പക്ഷെ അത് വെറുതെ നീ കളഞ്ഞു. ഇപ്പൊ നോക്കിയൊക്കെ പരോള് കിട്ടി, നീ അവരുടെ പോയി അടിയും മേടിച്ച് ഇവിടെ വരികയും ചെയ്തു, നിന്റെ ആരോഗ്യം പോയി, എല്ലാം പോയി. അതാ ചേട്ടൻ ഞാൻ പറഞ്ഞത്, ചേട്ടൻ ഇവിടുന്ന് ഇറങ്ങിയാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലടാ, ഞാനിവിടെ ഇരുമ്പ് ചെറുതായിട്ട് തുരുമ്പാക്കി വെച്ചിട്ടുണ്ട്, അത് ഇളക്കി വേണം എനിക്ക് അപ്പുറത്തേക്ക് പോവാനായിട്ട്. എന്താണ് വിക്രം, നിനക്ക് അത് ഇളക്കി പോകണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ? എടാ ഞാൻ പോണ മുമ്പ് നീ എങ്ങാനും കടന്നു പോകുമോടാ അവസാനം? ഇല്ല ചേട്ടാ, ഞാൻ ചേട്ടനെ ചതിക്കുന്നു ചേട്ടനെ തോന്നുന്നുണ്ടോ? ആ ചതിച്ചില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. എന്തായാലും നാളെ കഴിഞ്ഞിട്ട് ഞാനിവിടെ എങ്ങനെയെങ്കിലൊക്കെ ജയിലിൽ ചാടും. ശേഷം കാർത്തികിനെ കല്യാണിനെ എല്ലാം ഞാൻ ഇല്ലാതാക്കും, എൻ്റെ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലാക്കും. അതിനുശേഷം ഞാൻ നിങ്ങളെ ഇറക്കാൻ വേണ്ടി വരും. എത്ര രൂപ കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ രണ്ടുപേരെ ഞാൻ ജയിലിൽ നിന്ന് ഇറക്കും എന്ന് പറയുമ്പോൾ രാഹുൽ പറയണ്ടേ, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ജയിലിൽ കിടന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിത്രയും പ്രായമില്ലേ, നിങ്ങളെപ്പോലെയല്ലല്ലോ, എനിക്കാകെ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്തെന്നാൽ മതി, മനോഹറിനെ അവന് നിങ്ങൾ കൊല്ലണം എന്ന് പറയണം. എൻ്റെ മോളുടെ ജീവിതം തകർത്തത് അവനാണ് എന്ന് പറയുമ്പോൾ വിക്രം പറയണ്ട്, അങ്കിളെ അങ്കിൾ എന്തിനാ അങ്കിളെ ഇപ്പോഴും മനോഹറിന്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ എന്തായാലും ഒരുപാട് പെണ്ണുങ്ങളെ ചതിച്ച് അവൻ ഇവിടെ നാട്ടിൽ നിന്ന് പോണെങ്കിൽ പോട്ടെ, സരയുക്ക് വലിയ പ്രായമൊന്നുമില്ലല്ലോ, വേറെ ആളെ കൊണ്ട് കെട്ടിക്കണം. അതാണ് ഞാൻ കിരണിനെ നോക്കാന്ന് ചെയ്തത്. കിരൺ മാത്രമേ ഈ ലോകത്തുള്ളൂ, വേറെ എന്തോരം പേരുണ്ട്. എടാ അതിനൊന്നും അവൾ സമ്മതിക്കില്ല. ഇനി എന്തായാലും അവൾക്കും അവളുടെ കുഞ്ഞിനും നല്ലൊരു ജീവിതം വേണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറയാണ്. അതിനെ മനോഹറിന് എനിക്ക് അത് അടങ്ങാത്ത പകയുണ്ട്. കാരണം അവളുടെ സ്വർണവും സ്വത്തുക്കളും എല്ലാം അവൻ അടിച്ചെടുത്തിട്ടാ ഈ ഒരു നിമിഷം കൊണ്ട്. എൻ്റെ മോളുടെ അവസ്ഥ പോലും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഗംഗപ്രസാദ് പറയണ്ട്, അങ്കിളെ വിഷമിക്കണ്ട, ഞാൻ നാളെയോ മറ്റന്നാളോ ഇവിടുന്ന് ജയിലിൽ ചാടും. നേരെ പോണത് ആദ്യം പോണത് സരുവിനെ പോയി കാണാനായിരിക്കും. സരുവിന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്കിളെ വന്ന് അറിയിക്കാം. ഒന്നെങ്കിൽ വളരെ ഉപകാരമാണ് ഗംഗെ, എനിക്ക് എൻ്റെ മോളെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. എന്തോ ഇന്നലെ രാത്രി മുതൽ അവളുടെ ചിന്തകൾ മാത്രം അവൾക്ക് എന്തോ സംഭവിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് രാഹുൽ പറയുമ്പോൾ വിക്രം പറയണ്ടേ, ഒരു കുഴപ്പമില്ല, ഞാൻ വീട്ടിലേക്ക് പോണ സമയത്ത് അവിടെ കല്യാണിന്റെയും കിരണിന്റെ വീട്ടിലേക്ക് ആ വഴി കൂടി ഞാൻ പോയപ്പോൾ അവിടെ വല്ല പ്രശ്നങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല അങ്കിളെ എന്ന് പറയണം. എന്തായാലും നീ ഇവിടുന്ന് ജയിലിൽ നിന്ന് എങ്ങനെയൊക്കെ ചാടുമ്പോൾ എൻ്റെ മോളൊന്ന് പോയി കാണണോട്ടോ എന്ന് ഗംഗപ്രസാദിനോട് പറയാണ് രാഹുൽ. ശരിയെന്ന് ഗംഗയും പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ കാത്തിരുന്ന ആ ഒരു കാഴ്ച വരാൻ പോണത്. അതെ, മനോഹരൻ മരണം. അത് നാളെയാണ് സംഭവിക്കുന്നത്. മനോഹർ വീണ്ടും ഉടുത്തൊരുങ്ങി പുറപ്പെടാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പൊ സരയു ചോദിക്കണ്ടേ, അല്ല മനുവേട്ടൻ ഇത് എവിടെയാ പോണത്? ഞാൻ പറഞ്ഞില്ലേ മോളു, ഒരു അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതിനു വേണ്ടി പോവാ, സമയം കുറച്ച് വൈകുമായിരിക്കും. എവിടെയാ മനുവേട്ട മീറ്റിംഗ്? അത് കുറച്ച് ദൂരെയാ മോളും. അല്ല, മീറ്റിംഗ് ആരായിട്ടാ? അമേരിക്കയിലുള്ളവരായിട്ടാണോ ഓസ്ട്രേലിയയിലുള്ളവരായിട്ടാണോ കൊറിയയാണോ ജപ്പാനായിട്ടാണോ ആരായിട്ടാ മനുവേട്ട മീറ്റിംഗ് എന്ന് ചോദിക്കുമ്പോൾ ഓ ഇവിടെ എന്നെ ആക്കിയതാണെന്ന് തോന്നുന്നു എന്ന് മനോഹറിനെ മനസ്സിലാവുന്നുണ്ടോ. മനോഹർ പറയണ്ട്, അല്ല മോൾക്ക് പറഞ്ഞിട്ട് എന്തിനാണ്? അല്ല എനിക്കറിയണമെന്നുണ്ട്.
അത് ഒരു ക്ലയൻറ്റ്, അമേരിക്കൻ ക്ലയൻറ്റ്. ഓ, ക്ലയൻറ്റിൻ്റെ പേര് മരിയ എന്നാണോ എന്ന് ചോദിക്കുകയാണ്. അതേടി, മരിയ തന്നെയാണ്. നിനക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി. അതെ, തന്നെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ സത്യം മനസ്സിലാക്കിയടോ. താൻ നിധേനെ വിവാഹം കഴിക്കാൻ നിന്നില്ല, ആ ദിവസം തന്നെ ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിയതാണ്. അന്ന് മുതൽ ഞാൻ കാത്തിരിക്കാടോ തന്നെ കൊല്ലാനായിട്ട്. എൻ്റെ കൈകൾ കൊണ്ട് തന്നെ തന്നെ ഞാൻ ഇല്ലാതാക്കോടോ. ഒരുപാട് പെമ്പിളയുടെ ശാപം തനിക്കില്ലേ? താൻ ഇനി ജീവിച്ചിരിക്കണ്ട, തൻ്റെ മരണം അതിന്ന് സംഭവിക്കാൻ പോവാ. ദേ സരു, വെറുതെ കളിക്കല്ലേ. ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തത്? താൻ ദ്രോഹം ചെയ്തില്ലേ? എന്നെ പറഞ്ഞു പറ്റിച്ചില്ലേടോ? എന്നെ മണ്ടിയാക്കിയില്ലേ? എല്ലാവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തില്ലേ? ഞാനോ നാണം കെടുത്തത് നീയും നിന്റെ അച്ഛനും തന്നെയാണ്. ഞാനെങ്ങനെ നാണം കെടുത്തുന്നത്? നീ ആരെയാണ് ശരിക്കും പറഞ്ഞാൽ? ആ പാവം സംസാരിക്കാൻ പറ്റാത്ത ആ സ്ത്രീയുടെ മകളാണ്. എൻ്റെ സ്വന്തം അമ്മേനെ പോലും വകവെക്കാത്തവളല്ലേടി നീ. നിന്റെ സ്വഭാവം, ഹോ, ഞാൻ ഒരുപാട് പെണ്ണെ കെട്ടിയിട്ടുണ്ടെങ്കിലും നിന്നെ പോലത്തെ അഹങ്കാരി പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ലടി. നിനക്കിതന്നെ വരണം എന്ന് പറയാണ്. എടോ, മര്യാദക്ക് നിന്റെ സ്വത്തുക്കളും സ്വർണ്ണമൊക്കെ ബാക്കി തന്നോ, എനിക്കെല്ലാം തന്നോ? അതൊന്നും ഇല്ല, എല്ലാം ചെലവായി എന്ന് പറയാണ്. എൻ്റെ ജീവിതം തകർത്ത്, എൻ്റെ പണവും സ്വർണവും എല്ലാം തകർത്ത് നീ ഇനി ജീവനോടെ പോവില്ലടോ. നീ മരിക്കാൻ പോവാ. സരിയു, വെറുതെ കളിക്കല്ലേ, നിനക്ക് വേണ്ടി എൻ്റെ സമ്മാനം എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഇരുമ്പോലൊക്കെ എടുക്കാട്ടോ. ഇത് കണ്ടോ, ഇതാണ് നിന്റെ സമ്മാനം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മനോഹരനെ തലക്കിട്ടടിക്കുകയാണ്. മനോഹർ അപ്പൊ കയ്യിൽ പിടിക്കുന്നുണ്ട്. സരു കളിക്കല്ലേട്ടോ എന്ന് പറഞ്ഞിട്ട് ഓടാൻ പോകുമ്പോഴേക്കും വീണ്ടും ഒരു അടി കൊടുക്കുകയാണ്. അത് കണ്ട് ഷാരി അങ്ങോട്ടേക്ക് വരുന്നു. മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴേ മാറി നിൽക്ക് തള്ളേ എന്ന് പറഞ്ഞിട്ട് ഷാരിനെ പിടിച്ച് തള്ളാണ്. ഷാരിക്ക് മനസ്സിലായി അവിടെ നിന്നിട്ട് കാര്യമൊന്നും ഇല്ലെന്ന്. ഷാരി നേരെ പോണത് കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്കാണ്. ഓടിപ്പോകുന്നുണ്ട്. മോനെ മോനെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കിരൺ വരുന്നുണ്ട്. എന്താ മോനെ, പെട്ടെന്ന് വാ മോനെ. ദേ സരു മനോഹറിനെ അടിച്ചു കൊല്ലുവാണ്. ഞാനിവിടെ വന്നപ്പോൾ അവൻ്റെ തലയിൽ 2-3 പ്രാവശ്യം അവൾ അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതിന് അവൻ മരിച്ചു കാണുമായിരിക്കും. ഒന്ന് വാ മോനെ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് കിരണും കല്യാണിയും ഓടി അങ്ങോട്ടേക്ക് പോവാട്ടോ. അവിടേക്ക് എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെടുത്തുമ്പോഴേക്കും കാണുന്ന കാഴ്ച, മനോഹർ ചോര വാർത്ത് അത് തലയൊക്കെ പൊട്ടി ചതഞ്ഞ് ചോര വാർന്ന് കിടക്കുവാണ്. സരയു ഒരു പ്രാന്തിനെ പോലെ അവിടെ മുമ്പിൽ നിന്ന് ആർത്ത് ചിരിക്കുവാട്ടോ. സരയുക്ക് മുഴുവട്ടായി. അങ്ങനെ സരയു ഇങ്ങനെ പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, എല്ലാവരും വന്നല്ലോ. അതെ, ഇവന്റെ ശവസംസ്കാരം ആയിട്ടില്ല കേട്ടോ. നാളെ രാവിലെ 10 മണിക്ക് ശവം എടുക്കും. അപ്പൊ എല്ലാവരും വരണം, പിന്നെ വെറുതെ വരില്ല കേട്ടോ, റീത്ത് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായി സരയു കൈവിട്ടു പോയെന്ന്. പിന്നെ ആ കുഞ്ഞുണ്ട്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, കല്യാണി കുഞ്ഞിനെടുക്ക് കുഞ്ഞിനെടുക്കെന്ന് പറയാണ്. തൊട്ടു പോരുത് നീ എന്റെ കുഞ്ഞിനാന്ന് പറയുമ്പോഴേക്കും കിരൺ സരയുടെ രണ്ട് കൈ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണ്. കല്യാണി കുഞ്ഞിനെടുത്തിട്ട് ഇവിടെ പോവാൻ നോക്ക്, ആന്റിനെ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സരയുവിന്റെ കൈ കെട്ടിയിടാണ് കിരണ്. ശേഷം ആ കൺമണി മോളെയും ഷാരീനെയും അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഷാരിയാണെങ്കിൽ പൊട്ടിക്കരയാണ്. കിരൺ പോലീസിനെ വിളിച്ച് വിവരമൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ ഈ ഭാഗമാണ് നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.